മക്കളെ, നമ്മളെല്ലാവരും കാത്തിരുന്ന സന്തോഷ വാർത്ത അതാ വരികയാണ്. 12ാമത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ബജറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വന്നൊരു വമ്പൻ പ്രഖ്യാപനമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളുകളായിട്ട് കാത്തിരുന്ന 2024-ൽ വരേണ്ടതാണ്, 2026-ലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിൽ വരേണ്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇനിയും ജോലിക്ക് കയറാനിരിക്കുന്നവരാണെങ്കിലും ഇപ്പൊ കയറിയവരാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രതീക്ഷ തരുന്ന ഒരു പ്രഖ്യാപനമാണ് 12ാമത്തെ ശമ്പള പരിഷ്കരണം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, 3 മാസത്തിനുള്ളിൽ തന്നെ ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോകേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ താമസമില്ലാതെ തന്നെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പാകുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ എന്താണ് ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട മാറ്റമുണ്ടാകാൻ പോകുന്നത്? എത്ര രൂപയാണ് വർധനവുണ്ടാകാൻ പോകുന്നത്? എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ കാര്യത്തിലേക്കാണ്. അതിന് മുമ്പായിട്ട് തൊട്ടു മുൻപുണ്ടായിരുന്നത്, അതായത് 2019 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള ശമ്പള പരിഷ്കരണ കമ്മീഷനും അതിന്റെ പ്രഖ്യാപനങ്ങളും എന്തൊക്കെയായിരുന്നു? മക്കളെ, 2019 വന്നിട്ടുള്ള കമ്മീഷന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടത് 2021 കൂടിയിട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ ആ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ഇവിടെ കിടക്കുന്നുണ്ടോ, 11ാമത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷൻ കെ മോഹൻദാസ് IASന്റെയും അതേപോലെ തന്നെ കെ മോഹൻദാസ് IAS chairperson ആയിക്കൊണ്ട് റിട്ടയർഡ് പ്രൊഫസറായിട്ടുള്ള MK Sukumaran നായറിനെയും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് അശോക് മാമൻ ചെറിയാനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷൻ 11ാമത്തെ കമ്മീഷനായിട്ട് നിലവിൽ വന്നു. ആ കമ്മീഷന്റെ ഭാഗമായിട്ട് 11ാമത്തെ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനം ഇതായിരുന്നു മക്കളെ. അടിസ്ഥാന ശമ്പളം 23,000-ഉം ഉയർന്ന ശമ്പളം 1,68,000 രൂപയും 66,800 രൂപയും ആകണമെന്നുള്ളതായിരുന്നു ശമ്പള പരിഷ്കരണത്തിന്റെ പ്രധാന അജണ്ട. അതായത് ഏറ്റവും കുറഞ്ഞത് 23,000 രൂപയാണ് ശമ്പളമായി നൽകേണ്ടത് എന്നുള്ളതായിരുന്നു എന്ത് 11ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട്. അപ്പം 23,000 മുതൽ പരമാവധി 1,66,800 രൂപ വരെയാണ് ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി നൽകാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു. ഈ രീതിയിലായിരുന്നു പ്രഖ്യാപനം വന്നിരുന്നത്. കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ് നടക്കുക. ശമ്പള പരിഷ്കരണം 1/7/2019 മുതൽ പ്രാബല്യത്തിൽ വരും. കുറഞ്ഞ ശമ്പളം 23,000-വും കൂടിയ ശമ്പളം 1,66,800-ഉമായിരിക്കും. കുറഞ്ഞ ഇൻക്രിമെന്റ് 700 രൂപ, കൂടിയ ഇൻക്രിമെന്റ് 3,400 രൂപ എന്ന നിലയിൽ ഇൻക്രിമെന്റും എന്ത് ചെയ്തിരുന്നു, നിശ്ചയിച്ചിരുന്നു. 83 സ്റ്റേജുള്ള മാസ്റ്റർ സ്കെയിലിൽ 27 ശമ്പള സ്കെയിലുകളായിരുന്നു അന്ന് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റ് കുറെ അധികം പ്രഖ്യാപനങ്ങൾ കൂടി എന്ത് ചെയ്തിരുന്നു, പ്രധാനമായിട്ടും കൊണ്ടുവന്നിരുന്നു. ഇതായിരുന്നു കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ പ്രധാന പ്രഖ്യാപനങ്ങൾ. ഈ പറയുന്ന പ്രഖ്യാപനത്തിൽ നിന്നും മാറി 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനിലേക്ക് വരുമ്പോൾ, 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഇതാണ്. 23,000 ആയിരുന്ന അടിസ്ഥാന ശമ്പളം 31,740 രൂപ വരെയായി വർദ്ധിച്ചേക്കാം. അതായത് 23,000-നെ വീണ്ടും എന്താണ് ഒരു 9,000 രൂപയോളം എന്ത് ചെയ്യാണ്, വർദ്ധിക്കുകയാണ്. 23,000 എന്നുള്ളത് 31,740 രൂപയിലേക്ക് ശമ്പളം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഏതാണ്ട് ഒരു 38% സാലറിയിൽ ഒരു വർധനവ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയാണ് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഇത്. 5 ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, പെൻഷൻകാർ തുടങ്ങിയ ആളുകൾക്ക് എന്താണ് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ ശമ്പള പരിഷ്കരണം 23,000 ബേസിക് പേയിൽ നിന്ന് 31,740-ലേക്ക് കൂടുന്നു എന്നുള്ള പ്രത്യേകത കൂടി എന്താണ് ഈ ശമ്പള പരിഷ്കരണ കമ്മീഷനോട് ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അടിസ്ഥാന ശമ്പളത്തിന്റെ 1.38 മടങ്ങ് വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതനുസരിച്ച് സംസ്ഥാനത്ത് കുറഞ്ഞ ശമ്പളം 31,740 രൂപയായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. 38% വർധനവാണ് ഉണ്ടാകാനായിട്ട് പോവുക. ഇത് കൂടാതെയുള്ള ഒരു വമ്പൻ പ്രഖ്യാപനമായിരുന്നു അഷ്വേർഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്നത്. അതായത് നിലവിലത്തെ നാഷണൽ പെൻഷൻ സ്കീമിനെ മാറ്റി അഷ്വേർഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്ന ഒരു പെൻഷൻ സ്കീം കൊണ്ടുവരാൻ കൂടി സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ അഷ്വേർഡ് പെൻഷൻ സ്കീമിലൂടെ ഉദ്ദേശിക്കുന്നത് അവസാനം ജോലി ചെയ്യുന്ന, റിട്ടയർ ചെയ്യുന്ന വർഷത്തിലെ ബേസിക് പേ എത്രയാണോ, റിട്ടയർ ചെയ്യുന്ന വർഷത്തിലെ ബേസിക് പേ എത്രയാണോ അതിന്റെ 50% പെൻഷനായിട്ട് ഉറപ്പ് നൽകുന്നതാണ് ഏത്? Assured pension scheme. നിലവിലത്തെ നാഷണൽ പെൻഷൻ സ്കീമിൽ കുറെ അധികം വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. അതിനെയൊക്കെ മാറ്റി അഷ്വേർഡ് പെൻഷൻ സ്കീമിലേക്ക് വരുമ്പോൾ അവസാനം ജോലി ചെയ്ത വർഷത്തിലെ എത്രയാണോ ബേസിക് പേ അതിന്റെ 50% പെൻഷൻ ഉറപ്പാക്കും വിധത്തിലാണ് അഷ്വേർഡ് പെൻഷൻ സ്കീമിൽ എന്ത് ചെയ്യുക, കാര്യങ്ങൾ പോകുക. അത്തരത്തിലുള്ളൊരു പെൻഷൻ സ്കീം കൂടി സർക്കാർ ജീവനക്കാർക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്ന് DA ആയിരുന്നു. ഡിയർനെസ് അലവൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. ഡിയർനെസ് അലവൻസ് എല്ലാം തന്നെ, അതായത് ഡിയർനെസ് അലവൻസിൽ ഇനി പെൻഡിങ് ഉള്ളത് ഫെബ്രുവരിയിലെ ഒന്നാമത്തെ ഗഡുവായിട്ടും മാർച്ചോട് കൂടി പൂർണ്ണമായിട്ടും ഡിയർനെസ് അലവൻസ് കൊടുത്തു തീർക്കുമെന്നുള്ളതും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അത്തരത്തിൽ വൻപൻ പ്രഖ്യാപനങ്ങളോടെയാണ് ഗവൺമെന്റ് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിന്റെ കൂടുതൽ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കറണ്ട് അഫയറുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം. അതിനടുത്ത ദിവസങ്ങളിൽ വരുന്ന വീഡിയോസിൽ നമുക്കത് ചർച്ച ചെയ്യാവുന്നതാണ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആദ്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സൂപ്പർ നോട്ട്സ് റെഡിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചാനൽ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടാ. അതിന്റെ കൂട്ടത്തിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോ. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായ സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ശമ്പള പരിഷ്കരണമൊക്കെ വരാൻ പോവുകയാണ്. കൂടുതൽ ആഴത്തിൽ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ കണക്റ്റീവ് വർക്ക് സ്കീമിന്റെ ഭാഗമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്കായിട്ട് കണക്റ്റീവ് വർക്കിന്റെ ഭാഗമായിട്ട് വീണ്ടും പണം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും പണം കൂടി ലഭിക്കുന്നതാണ്. ഒരു മാസം 1000 രൂപ വീതം നമ്മുടെ UPSC, PSC പോലെയുള്ള പരീക്ഷകൾക്ക്, SSC പോലെയുള്ള കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്നവർക്ക് സർക്കാർ നൽകുകയാണ്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 5 ലക്ഷം രൂപയിൽ കവിയാത്ത വാർഷിക വരുമാനമുള്ള ആളുകൾക്കായിട്ടാണ് അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം കൂടി വന്നിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന കുറെ പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടി ആഴത്തിലാക്കുക. കാരണം company board assistant, university assistant, sub inspector, excise inspector, assistant jailer തുടങ്ങിയ ഒരുപാട് പരീക്ഷകൾ, ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരാൻ പോവുകയാണ്. ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ ഫെബ്രുവരി മാസം 2-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫെബ്രുവരി 2-നാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിഗ്രി ലെവൽ സൂപ്പർ മെന്റർ ബാച്ചാണ്. അടിപൊളി മെന്റർഷിപ്പോട് കൂടിയിട്ടുള്ള കൃത്യമായ ക്ലാസ്സുകളോട് കൂടിയിട്ടുള്ള ബാച്ചാണ്. നിങ്ങൾ വൈകിട്ടില്ല, ഇപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനായിട്ട് പറ്റുമ്പോൾ വേഗത്തിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക, പ്രിലിംസ് ക്രാക്ക് ചെയ്യുക, മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ജോലി നിങ്ങൾ ഈ വർഷം നേടിയിരിക്കും. ഒപ്പം ഈ ആനുകൂല്യങ്ങളും നിങ്ങൾ കിട്ടാൻ പോവുകയാണ്. അങ്ങനെ നല്ലൊരു വർഷം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ റെഡിയാണോ? നമുക്ക് ബാച്ചിൽ കാണാം. അതിനു വേണ്ടിയിട്ട് 8281223366 ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോളാം. എത്രയും പെട്ടെന്ന് ബാച്ചിലെ സീറ്റ് ബുക്ക് ചെയ്തോ. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവാണ്. നമുക്ക് ബാച്ചിൽ കാണാം.